بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. നമ്മൾ നിയ്യത്തുമായി ബന്ധപ്പെട്ട അമലുകളെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട അമലുകളെ മൂന്നായി തിരിച്ചു ഇമാം ഗസാലി. പാപങ്ങൾ, ഇബാദത്തുകൾ, മുബാഹായ കാര്യങ്ങൾ, മാസിയത്ത്, താഹാത്ത്, ഹലാലായ കാര്യങ്ങൾ. മൂന്ന് കാര്യമായി നിയ്യത്ത് ബന്ധപ്പെടുമെന്ന് പറഞ്ഞു. അതിൽ പാപങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അൽ ഖിസ്മുസാനി, രണ്ടാമത്തെ വിഭാഗം അത്താഹാത്തു, താഹത്തുകളാണ്, ഇബാദത്തുകൾ. വഹിയ ഇബാദത്തുകൾ മുർത്തബിത്തത്തും ബിന്നിയ്യാത്തി, നിയ്യത്തുകളുമായി ബന്ധിതമാണ്, ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഫി അസ്ലി സിഹത്തിഹ വഫി തലാഉഫി ഫളിഹ, അതിൻ്റെ സിഹത്തിൻ്റെ അസ്ലിയത്തിൻ്റെ വിഷയത്തിൽ, ആ ഇബാദത്ത് സഹിയാകുന്നതിൻ്റെ അസ്ലി ആ വിഷയത്തിലും, വഫി തലാഉഫി ഫളിഹ, അതിൻ്റെ ഫളില് ഇരട്ടിയാകുന്നതിൻ്റെ വിഷയത്തിലും. അതായത് നിയ്യത്ത് കാരണമായാണ് അമൽ സഹിയാകുന്നത്, നിയ്യത്ത് കാരണമായിട്ടാണ് അമലിൻ്റെ ഫളീലത്ത് ഇരട്ടിക്കപ്പെടുന്നത്. അമൽ ഫളിൽ, അപ്പൊ ഫളിൽ എങ്ങനെയാണ്? അത് ഫബി കസ്രത്തിൻ നിയ്യാത്തിൽ ഹസനത്തി, നല്ല നിയ്യത്ത് വർദ്ധിക്കൽ കൊണ്ടാണ്. ഫൈന താഹത്ത്, അപ്പൊ താഹത്തുൽ വാഹിദത്ത, ഒരു താഹത്ത് യുംകിനു സാധ്യമാകും, ഐ യൻവിയ ബിഹ, അതുകൊണ്ട് അവൻ കരുതൽ, ഖൈറാത്തിൻ കസീർ, ധാരാളം ഖൈറുകളെ. ഒരു താഹത്തിൽ തന്നെ ധാരാളം ഖൈറുകളെ കരുതാം. അപ്പൊ ഫയക്കൂനുലോ, അവന് ലഭിക്കും, ബികുല്ലി നിയ്യത്തിന്, ഓരോ നിയ്യത്തിന് പകരവും സവാബ്, ഓരോ പ്രതിഫലവും ലഭിക്കും. അപ്പൊ ഒരു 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 അമലിൽ ഒരു പത്ത് നിയ്യത്തുണ്ടെങ്കിൽ പത്ത് പ്രതിഫലം കിട്ടും. ഇത് കാരണം കുല്ലു വാഹിദത്തിൻ മിന്ന, അതിൽപ്പെട്ട ഓരോന്നും ഹസനത്തുൻ ഹസനത്താണ്. സുമ്മ പിന്നീട് തുളാഅഫു കുല്ലു ഹസനത്തിൻ, ഓരോ ഹസനത്തിനെയും ഇരട്ടിക്കപ്പെടും അശറ അംസാലിയ, പത്ത് മടങ്ങായിട്ട്. കമാ വർദ ബിഹിൽ ഖബർ, അതുകൊണ്ട് ഹദീസ് വന്നതുപോലെ. അപ്പൊ അതിനൊരു ഉദാഹരണം വേണമല്ലോ. അങ്ങനെ ഇബാദത്തിൽ പല നിയ്യത്ത് കൊണ്ട് കൂലി കൂലി കിട്ടും എന്നുള്ളതിന്റെ ഉദാഹരണം അദ്ദേഹം പറയാണ്. അപ്പൊ മിസാലു, അതിന്റെ ഉദാഹരണം അൽ ഖുഊദ് ഫിൽ മസ്ജിദ്, പള്ളിയിൽ ഇരിക്കുക, അതൊരു അമലാണ്. ഫൈന്നഹു താഅത്തുൻ, അത് താഅത്താണ്. വയുംകിനു സൗകര്യപ്പെടും, അൻ യൻവിയ ബിഹി, അതുകൊണ്ട് അവൻ കരുതൽ, നിയ്യാത്തിൻ കസീറ, ധാരാളം നിയ്യത്തുകളെ, ഹത്താ യസീറ, അവനാകുന്നതിന് വേണ്ടി, മിൻ ഫലാഇൽ അഅമാലിൽ മുത്തഖീന, മുത്തഖികളുടെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിൽ പെട്ടതാകാൻ വേണ്ടി ആ ഇരുത്തം, ഹത്താ യസീറ, ആ ഇരുത്തമാകാൻ വേണ്ടി, ആ ജുലൂസ് ആകാൻ വേണ്ടി, ഖുഊദാകാൻ വേണ്ടി, മിൻ ഫലാഇൽ അഅമാലിൽ മുത്തഖീന, മുത്തഖികളുടെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിൽപ്പെട്ടതാകാൻ വേണ്ടി.
വയബ്ലുഗ ബി, അതുകൊണ്ട് അവൻ എത്തിച്ചേരാൻ വേണ്ടി ദർജാത്തുൽ മുഖറബീന, അള്ളാഹുവിന്റെ തഖറബ് കരസ്ഥമാക്കിയ മുഖറബുകളുടെ പദവിയിലേക്ക് എത്തിച്ചേരാൻ. എന്തെല്ലാം നിയ്യത്തായിരിക്കും പള്ളിയിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് കരുതാൻ കഴിയുക? അദ്ദേഹം പറയാണ്, അവ്വലുഹ, ഒന്നാമത്തേത് അൻ യഅ്തഖിദ, അവൻ ഉറച്ചു വിശ്വസിക്കലാണ്, അന്നഹു ബൈത്തുല്ലാഹി, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്. വാന്ന ദാഖിലഹു സായിറുല്ലാഹി, ഇവിടെ കയറുന്നയാള് അള്ളാഹുവിനെ സന്ദർശിക്കുന്ന ആളാണ്. അപ്പൊ ഫയഖ്സിദ് ബിഹി, അയാൾ ആ പള്ളിയിൽ കയറലുകൊണ്ട് ഉദ്ദേശിക്കണം സിയാറത്ത മൗലാഹു, തന്റെ യജമാനന്റെ സിയാറത്തിന്, സുബ്ഹാനഹു വതആല. റജാഅൻ ലിമാ വഅദഹു ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജാഅൻ ലിമാ, ഒന്നിനെ പ്രതീക്ഷിച്ചതിന് വേണ്ടി. എങ്ങനത്തെ ഒന്നാണ്? വഅദഹു, ആ വഅദ വാഗ്ദാനം ചെയ്തു, ഹു ആ അവന്, ബിഹി ആ ഒന്നിനെ വാഗ്ദാനം ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പള്ളിയിൽ കയറിയ ആൾക്ക് അള്ളാഹു തആലയുടെ റസൂൽ വാഗ്ദാനം ചെയ്ത ഒന്ന്. വഅദ ലിമ, ഒന്നിനെ പ്രതീക്ഷിച്ചതിന് വേണ്ടി. എങ്ങനത്തെ ഒന്ന്? വഅദ ഹു, അവന്, ആ കയറുന്ന ആൾക്ക് വാഗ്ദാനം ചെയ്തു, ബിഹി ആ ഒന്നുകൊണ്ട്. ആര് വാഗ്ദാനം ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൈസുക്കാല, അവിടുന്ന് പറഞ്ഞ അവസ്ഥയിൽ, അരുളിയ അവസ്ഥയിൽ, മൻ ഖഅദ ഫിൽ മസ്ജിദി, ഒരാളൊരു പള്ളിയിൽ ഇരുന്നാൽ ഫഖദ് സാറല്ലാഹു, അവൻ അള്ളാഹുവിനെ സിയാറത്ത് ചെയ്തവനായി. വഹക്കുൻ അലൽ മസൂരി, സിയാറത്ത് ചെയ്യപ്പെടുന്ന രക്ഷിതാവ് അവന്റെ മേൽ ഹക്കാണ്, ബാധ്യതയായി അവൻ എടുത്തിരിക്കുകയാണ്, അൻ യുക്രിമ സായിറഹു, അവനെ സന്ദർശിക്കുന്ന ആളെ ബഹുമാനിക്കുക എന്നുള്ളത്. പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്, അവിടെ കയറുന്നവൻ അള്ളാഹുവിന്റെ സായിറാണ്, അവനെ ബഹുമാനിക്കുക എന്നുള്ള അള്ളാഹുവിന്റെ ബാധ്യതയെ അള്ളാഹു എടുത്തിരിക്കുകയാണ്. ഒരു കാര്യം അത്. വസാനിഹ, ആ നിയ്യത്തിന്റെ കാര്യങ്ങൾ രണ്ടാമത്തേത് ആ എന്തളിറ സ്വലാത്ത ബാദ സ്വലാ, ഒരു നമസ്കാരത്തിന് ശേഷം വേറെ നിസ്കാരത്തിനെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഫയക്കൂൻ, അവനാകും, ഫി ജുംലത്തി ഇന്തിലാരിഹി, അവന്റെ ആ ജും ആ ഇന്തിലാർ, ആ പ്രതീക്ഷയുടെ കൂട്ടത്തിൽ, ഫി സ്വലാത്ത്, നമസ്കാരത്തിൽ കഴിഞ്ഞുകൂടുന്നവനെ പോലെ ആകും. വഹുവ, അത് അതാണ് മഅന കൗലിഹി തആല, അള്ളാഹുവിന്റെ ഈ വാക്കിന്റെ അർത്ഥം. വറാബിത്തു എന്ന് പറഞ്ഞില്ലേ, വറാബിത്തു, നിങ്ങൾ റിബാത്ത് നടത്തി. റിബാത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശത്രുവിനെ പിന്നെ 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 നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ രാജ്യത്തിന്റെ അതിർത്തിയിൽ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പിന്നെ നോട്ടത്തിന് വേണ്ടിയുള്ള സ്ഥലം, അതിന്റെ പേര് പെട്ടെന്ന് മറന്നുപോയി. ശത്രുവിനെ നോക്കാൻ വേണ്ടിയിട്ട്, ശത്രുവിനെ വാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം, അതാണ് റിബാത്ത്. അവിടെ ചെയ്യുന്നതിനാണ് റിബാത്ത് എന്ന് പറയുന്നത്. ഇവിടെ റാബിത്ത് എന്ന് പറഞ്ഞാൽ അതല്ല, പള്ളിയിൽ നിസ്കാരത്തിനെ പ്രതീക്ഷിച്ചിരിക്കുക, ഇബ്ലീസ് ആവുന്ന ശത്രുവിനെ വാച്ച് ചെയ്തുകൊണ്ട്, അതാണ്. വസാലിസുഹ, ഇവകളിൽ മൂന്നാമത്തേത് വേറൊന്ന്, ഈ നിയ്യത്ത് ചെയ്യേണ്ട നിയ്യത്ത് ചെയ്യുന്ന കാരണമായിട്ട് കിട്ടുന്ന കൂലി ആ തറഹുബു ബി കഫി സംഇ. തറഹുബ് എന്ന് പറഞ്ഞാല് പിന്നെ സന്യസിക്കുക എന്നതിന്റെ നേരെ അർത്ഥം. ബി കഫി സംഇ വൽ ബസരി വൽ അഅദായി, കേൾവിയെയും കാഴ്ചയെയും അവയവങ്ങളെയെല്ലാം അനിൽ അനിൽ ഹറക്കാത്തി, മറ്റ് ചലനങ്ങളെ തൊട്ട് തടയൽ കൊണ്ട്.
എന്ത് ചെയ്യുക? ഒരു സന്യാസം സ്വീകരിക്കുക. അപ്പൊ തറദ്ദുദാത്തി, വിവിധ ചിന്തകളെ തൊട്ടും തടയൽ കൊണ്ട്. അപ്പൊ അവിടെ ഇരിക്കുമ്പോൾ മറ്റു ചിന്തകളെല്ലാം പോകും, അവയവങ്ങൾ വേണ്ടാത്തതിന് പിറകെയൊന്നും പോവില്ല, പള്ളിയല്ലേ. ഫൈനൽ ഇഅ്തികാഫ്, കാരണം ഉദാഹരണം പള്ളിയിൽ ഇഅ്തികാഫ് അനുഷ്ഠിക്കുക എന്നുള്ളത് കഫുൻ, അത് തിന്മയെ തടയലാണ്. ഓവത് ഫി മാന സൗം, ഒരുതരം നോമ്പിന്റെ മാനയിലാണ് ഈ പിന്നെ ഇഅ്തികാഫ്. ഓവത് നൗഉ തറഹുബിൻ, ഒരു സൈസ് സന്യാസം തന്നെയാണ്. വലുതാരിക ഇക്കാരണത്താലാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, റഹ്ബാനിയത്ത് ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ സന്യാസം അൽ ഖുഊദ് ഫിൽ മസാജിദി, പള്ളികളിൽ ഇരിക്കലാണ്, അല്ലാണ്ട് കാട് കയറലല്ല എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. വറാബിഉഹ, വേറൊന്ന് അതിന്റെ നിയ്യത്ത് ചെയ്യേണ്ടതിന് നാലാമത്തത് ഉഖൂഫുൽ ഹമ്മി, ആ പിടിച്ചു നിർത്തുക എന്ന ഉഖൂഫിന്റെ അർത്ഥം മനസ്സിനെ പിടിച്ചു നിർത്തുക അല്ലാഹു അള്ളാഹുവിന്റെ മേൽ. അത് പള്ളിയിൽ പോകുമ്പോൾ സാധിക്കും. വലുസൂമു സിർരി, സിറിനെ ലാസിമാക്കുക. ലിൽ ഫിക്രി, ഫിക്റിനെ, സിർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളകം, മനസ്സിന്റെ ഉള്ളകം, അതിനെ അള്ളാഹ് നഫിൽ ആഖിറ, ആഖിറത്തിന്റെ ചിന്തയിൽ അതിനെ അതിനെ ലാസിമാക്കുക. അതായത് ആഖിറത്തിന്റെ ചിന്തയിൽ തന്നെ കഴിഞ്ഞുകൂടാൻ കഴിയും പള്ളിയിലിരിക്കുമ്പോൾ. വദഫ്ഉ ശവാഗിലി സാരിഫത്തി അൻഹു, ആ ചിന്തയെ തൊട്ട് തടയുന്ന ജോലികളെ തള്ളിക്കളയുക. ഇതെല്ലാം പള്ളിയിൽ ഇരിക്കുന്നതുകൊണ്ട് നടക്കും. ബിൽ ഇഅ്തിസാലിൽ മസ്ജിദി, പള്ളിയിലേക്ക് ഒറ്റപ്പെടൽ കൊണ്ട്, പള്ളിയിലേക്ക് അങ്ങനെ ഒതുങ്ങി കഴിഞ്ഞുകൂടൽ കൊണ്ട് ഇതെല്ലാം സാധിക്കും. ഫിർ സിറിനെ അഥവാ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളകത്തെ ആഖിറത്തിന്റെ ചിന്തയിൽ തളച്ചിടാൻ സാധിക്കും. അതായത് ലുസൂമു സിർ. മറ്റ് ജോലികളിൽ നിന്നെല്ലാം അതിനെ തൊട്ട് തടയുന്ന ജോലികളെല്ലാം തട്ടിമാറ്റാനും സാധിക്കും. വഖാമിസുഹ, അവകളിൽ അഞ്ചാമത്തേത് ആ തജറുദുൽ ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ദിക്റിന് വേണ്ടി തരിക്കുക. പള്ളി വരുന്ന അതിനു വേണ്ടി ആയിരിക്കുമല്ലോ. ഔൽ ഇസ്തിമാഇ ദിക്ർ, അല്ലെങ്കിൽ ദിക്റിനെ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി, ഒന്നുകിൽ ദിക്ർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ദിക്റിനെ കേൾക്കാൻ വേണ്ടി. ദിക്റിനെ കേൾക്കാൻ എന്ന് പറഞ്ഞാൽ ഉപദേശം കേൾക്കുക. ആ വലി തദക്കുരി ബിഹി, ആ ദിക്ർ കൊണ്ട് പിന്നെ ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയും. ഉദാഹരണം കമാ റുബിയ ഫിൽ ഖബരി, ഹദീസിൽ പറയപ്പെട്ടതുപോലെ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ, മൻ ഗദാ ഇലൽ മസ്ജിദി, ആരെങ്കിലും പള്ളിയിലേക്ക് രാവിലെ ചെന്നാൽ ലിയദ്കുറല്ലാഹ, അള്ളാഹുവിനെ ഓർക്കാൻ, അവ അല്ലെങ്കിൽ യദ്കുറ ബി, അള്ളാഹുവിനെ കുറിച്ച് ഉള്ള ദിക്ർ കൊണ്ട്, ഔ യദ്ദക്കറ ബിഹി എന്ന് വായിക്കണം, ഔ യദ്ദക്കറ ബിഹി, അതുകൊണ്ട് അവൻ ഗുണപാഠം ഉൾക്കൊള്ളാൻ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട്. അങ്ങനെ ഒരുത്തൻ പിന്നെ ആ പള്ളിയിലേക്ക് പോയാൽ കാനക്കൽ മുജാഹിദി ഫീ സബീലില്ലാഹി തആല, അള്ളാഹുവിന്റെ വഴിയിൽ അവൻ ജിഹാദ് ചെയ്തവനെ പോലെയാണ്. അപ്പൊ അത് സാധുസു ആറാമത്തേത് അൻ യഖ്സിദ, അവൻ ഉദ്ദേശിക്കലാണ് ഇഫാദത്തിൽ ഇൽമി, ഇൽമ് പഠിക്കണമെന്ന്, ഇൽമിനെ പ്രയോജനം ചെയ്യണമെന്ന്, അഥവാ ഇൽമ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം പള്ളിയിൽ പോകുമ്പോൾ. അതെങ്ങനെയാ? ബി അംരി ബിൽ മഅറൂഫ് നന്മ കൽപ്പിക്കലുണ്ടാകും പള്ളിയിൽ പോയാൽ. ആരെങ്കിലും എന്തെങ്കിലും കാണും, സഹോദരൻ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാമല്ലോ. പിന്നെ ഹീൻ അൻ മുങ്കരിൻ, തിന്മയെ തൊട്ട് തടയലുണ്ടാവും, ചെയ്യരുതെന്ന് പറയുക, ചെയ്യാൻ പറയുക. ഒരാൾ നിസ്കരിക്കുന്നു, മറയില്ലാണ്ട് നിസ്കരിക്കുന്നു, സഹോദരൻ അവിടെ നിസ്കരിക്കല്ലേ, ആ മറയിൽ പോയി നിസ്കരിക്കും, മറ വേണമെന്നാണ് നിയമം, പറഞ്ഞു കൊടുക്കുന്നു. നിസ്കാരത്തിൽ അല്പം സ്പീഡ് കാണിക്കുന്നു, സഹോദരൻ ആ സ്പീഡ് പാടില്ല, അള്ളാഹുവിന് വേണ്ടിയാണ് നിസ്കരിക്കുന്നത്, ഇത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അംറുബ്നുൽ മഅറൂഫ് വരുന്നു, നഹീൻ അനിൽ മുങ്കർ പള്ളിയിൽ നടക്കും. ഇത് കാരണം അൽ മസ്ജിദ് പള്ളി ലാ യഖുലു അത് ഒഴിവാകത്തില്ല, അമ്മൻ ഒരു വ്യക്തിയെ തൊട്ട്, യുസീഉ ഫി സ്വലാത്ത് അയാൾ നിസ്കാരത്തിൽ അയാൾ എന്താ പിന്നെ മുസീ പിന്നെ മര്യാദകേട് കാണിക്കും, നിസ്കാരത്തിൽ മര്യാദകേട് കാണിക്കും ആൾക്കാർ, ചൊറിച്ചിലും പിടിയലും ഞൊട്ടടിക്കലും എല്ലാം ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ തിരുത്താമല്ലോ. അവ അല്ലെങ്കിൽ യഥാത്ത അയാൾ പ്രവർത്തിക്കും, മാല യഹല്ലുലോ അയാൾക്ക് ഹലാലല്ലാത്തൊക്കെ ചെയ്യും. അപ്പൊ ഫയഅ്മുറു ബിൽ മഅറൂഫ് അയാൾക്ക് അംറു ബിൽ മഅറൂഫ് നടത്താം, വയുർശിദുഹു അയാളെ നന്മ സന്മാർഗത്തിലേക്ക് തിരിച്ചുവിടാം, ഇല്ല ദീനി ദീനിലേക്ക്. അങ്ങനെ വരുമ്പോ ഫയകൂനു ഇയാളാകും ഈ പള്ളിയിൽ പോയി ഇതെല്ലാം ചെയ്തവൻ ശരീക്കൻ പങ്കാളിയാകും മഅവ ചെയ്തവനോടൊപ്പം, ഫി ഖൈരിഹി അവൻ ചെയ്ത ഖൈറിൽ. അല്ലെങ്കിൽ എങ്ങനത്തെ ഖൈറ് യഅലമു ഈ ഉപദേശകൻ അറിയുന്നുണ്ട് മിന്നു അയാളിൽ നിന്നും ആ ഖൈറിനെ, അയാൾ ഇന്ന ഖൈറൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ അതിൽ ഇയാളും പങ്കാളിയാവും. അപ്പൊ ഫതുളാഅഫു ഖൈറാത്തുഹു ഇയാളുടെ നന്മകളെല്ലാം ഇരട്ടിക്കപ്പെടും, ഇയാളുടെ നന്മകളെല്ലാം ഇരട്ടിക്കപ്പെടും. അപ്പൊ സാബിയ ഏഴാമത്തത് അൻ യസ്തഫീദ അഖൻ ഫില്ല, നീ പ്രയോജനമെടുക്കലാണ് അള്ളാഹുവിന്റെ പേരിലുള്ള ഒരു സഹോദരനെ, അഥവാ പള്ളിയിൽ പോവാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന ഒരു സ്നേഹിതനെ കിട്ടാ കിട്ടും, അതിനുള്ള സംവിധാനമുണ്ട്. കാരണം ഫൈനതാലിക്ക് അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ഒരു സ്നേഹിതനെ എടുക്കുക എന്നുള്ളത് ഗനീമത്ത്, അതൊരു ഗനീമത്താ. അപ്പൊ അത് അഖീറത്തിന്റെ ദാരിൽ ആഖിറ, ദാറുൽ ആഖിറയിൽ അത് അത് അഖീറത്താണ്, പിന്നെ എന്താണ് പിന്നെ സൂക്ഷിപ്പ് മുതലാണ്. വൽ മസ്ജിദ് പള്ളിയാണെങ്കിൽ മുഅശ്ശസു അഹ്ലി ദീനി, ദീനിന്റെ ആൾക്കാരുടെ പക്ഷിക്കൂടാണ്, അഥവാ അവിടെയാണ് ദീനിന്റെ ആൾക്കാരൊക്കെ ഈ പ്രാവുകളൊക്കെ പോയി കൂടുന്ന പോലെ അവിടെയാണ് കൂടുന്നത്. അൽ മുഹിബ്ബീന ലില്ലാഹി തആല, അള്ളാഹു തആലയെ സ്നേഹിക്കുന്നവരായ ദീനിന്റെ ആൾക്കാരുടെ കൂട്, അവരുടെ അവരുടെ മർക്കസത. ഒഫില്ല അള്ളാഹുടെ വിഷയത്തിൽ സ്നേഹിക്കുന്നവർ അവിടെയാ കൂടുന്നത്. സാമിന അവകളിൽ പിന്നെ എട്ടാമത്തേത് ഐ യത്തുർക്ക ദുനൂബ, പാപങ്ങളെ ഇവൻ ഉപേക്ഷിക്കുന്നുള്ളതാ. ഹയാ അമിൻ അള്ളാഹി, അള്ളാഹുവിന്റെ വീടാണ്, അള്ളാഹുവിനെ ഉദ്ദേശിനെ സംബന്ധിക്കുന്ന ഹയാ ഉണ്ടായിട്ട് അവൻ പാപങ്ങളെ ഉപേക്ഷിക്കും. ഹയാ അമ്മിൻ അയ്യത്താഫി ബൈത്തില്ല, അള്ളാഹുവിന്റെ വീട്ടിൽ ചെയ്യുന്നതിൽ നിന്നും ഹയാ ഉണ്ടായിട്ട് എന്ത് ചെയ്യുന്നതിൽ നിന്നും മാ ഒന്നിനെ യഖ്തദി ആ ഒന്ന് തേടും, ഹത്തുക്കൽ ഹുർമത്തി പള്ളിയുടെ പിന്നെ ഹുർമത്തിനെ പവിത്രതയെ ഹനിക്കുന്നതിനെ തേടുന്ന, പള്ളിയുടെ പവിത്രതയെ ഹനിക്കുന്ന കാര്യങ്ങളെ തേടുന്ന ഒന്നിനെ പള്ളിയിൽ ചെയ്യുന്നതിനെ തൊട്ടുള്ള ഹയാ വരും, അതെല്ലാം പള്ളിയിൽ പോകുമ്പോൾ ഉണ്ടാവും. വഖദ് ഖാല അൽ ഹസനു ഇബ്നു അലി റളിയല്ലാഹു അൻഹുമാ, ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അദിനൽ ഇഖ്തിലാഫ ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് വന്നു പോകലിനെ ആരെങ്കിലും പതിവാക്കിയാൽ റസഖഹുല്ലാഹി, പള്ളിയിലേക്ക് എന്നും വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് അള്ളാഹു തആല നൽകും യഹ്ദാ സബഇ ഖിസാലി, ഏഴ് കാര്യങ്ങൾ ഒന്ന് നൽകും. അഹൻ മുസ്തഫാദൻ ഫില്ല, ഒന്നാമത് അള്ളാഹുവിന്റെ പേരിലുള്ള പ്രയോജനം എടുക്കപ്പെടുന്ന ഒരു സഹോദരൻ, ഒരു സ്നേഹിതനെ കിട്ടും ഒന്ന്. ഔ റഹ്മത്തൻ മുസ്തൻസർ, അല്ലെങ്കിൽ ഇറക്കപ്പെട്ട റഹ്മത്ത്, പള്ളിയിൽ റഹ്മത്ത് ഇറങ്ങുമല്ലോ, അത് കിട്ടും. ഔ ഇൽമൻ മുസ്തദറഫൻ, അല്ലെങ്കിൽ വിജയകരമായ ഇൽമ കിട്ടും. ഔ കലിമത്തൻ തദുല്ലു അലാ ഹുദൻ, സന്മാർഗത്തിന്റെ മേലെ അറിയിക്കുന്ന കലിമത്ത് അവിടുന്ന് പഠിക്കാൻ കഴിയും. ഔ അല്ലെങ്കിൽ തസ്രിഫഹു, ആ ആ പിന്നെ നീ നീ എന്ത് ചെയ്യും? അഹം മുസ്തഫാദൻ ഫില്ലാഹി മൻ അദ്മനൽ ഇഖ്തിലാഫ ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ഇഖ്തിലാഫാകുന്നതിന് എന്നും പോയി വരുന്നതിനൊരുത്തും പതിവാക്കിയാൽ കിട്ടുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. ഏഹ് തദുല്ലു ഔ കലിമത്തൻ തദുല്ലു അലാ ഹുദൻ, ഔ അല്ലെങ്കിൽ തസ്രിഫുഹു, ആ കലിമത്ത് അവനെ തിരിച്ചുവിടും. അൻ റദീഇൻ, മോശമായതിനെ തൊട്ട് ആ കലിമത്ത് അവനെ തിരിച്ചുവിടും. ഔ അല്ലെങ്കിൽ എന്താണ് യത്രുക്കു ദുനൂബായി, പള്ളിയിൽ പോകുന്നവൻ പാപങ്ങളെ ഉപേക്ഷിക്കും. ഖശിയത്തൻ ഔ ഹയാഅൻ, അള്ളാഹിനെ പേടിച്ചിട്ട് ലജ്ജയുടെ പേരിലൊക്കെ ഉപേക്ഷിക്കും. ഈ ഏഴ് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് പിന്നെ പള്ളിയിൽ പതിവായി പോകുന്നയാൾക്ക് കിട്ടുമെന്ന് മഹാനായ ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു ഫഹദായി പറഞ്ഞത് തരീഖുൻ തക്സീറിൻ നിയ്യാത്തി, നിയ്യത്തുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ തരീഖ വഴിയാ. ഒരു ഉദാഹരണം പറഞ്ഞതാ. വഖിസ് ബിഹി, നീ ഇതിനോട് സാമ്യപ്പെടുത്തിക്കോ, സായിറ താആത്തി, മറ്റ് ഇബാദത്തുകളെ, വൽ മുബാഹാത്തി, മറ്റ് ഹലാലായ കാര്യങ്ങൾ. ഇത് കാരണം മാ മിൻ താഅത്തിൻ, ഒരു താഅത്തുമില്ല, ഇല്ലാ വ തഹ്തമിലു, അത് സാധ്യത ഉണ്ടാക്കിയിട്ടല്ലാതെ, നിയ്യാത്തിൻ കസീറ, ധാരാളം നിയ്യത്തുകൾക്ക്. വൈന്നമാ തഹ്ളുറു, ആ നിയ്യത്ത് വരുന്നത് ഫി ഖൽബിൽ ആബിദിൽ മുഅ്മിനി, മുഅ്മിനിന്റെ ആയ അടിമയുടെ കൽബിൽ ആ നിയ്യത്ത് വരുന്നത് ബി ഖദിരി ജിദ്ദിഹി, അയാളുടെ പരിശ്രമത്തിന്റെ അളവനുസരിച്ച്. എന്ത് വിഷയത്തിൽ? ഫി തലബിൽ ഖൈരി, ഖൈറിനെ തേടുന്നതിൽ, വ തശമ്മുരിഹി ലഹു, അയാൾ ആ ഖൈറിന് വേണ്ടി പരിശ്രമിക്കുന്നതിലും, വ തഫക്കുരിഹി ഫിഹി, അയാൾ അതിൽ ചിന്തിക്കുന്നതിലും. ഫബിഹാദാ, അപ്പൊ ഈ കാര്യം കൊണ്ട് തസ്കുൽ അമാൽ, അമലുകൾ വളരും, വ തുലാഅഫുൽ ഹസൻ, നന്മകൾ ഇരട്ടിയാക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൽബിനെ അള്ളാഹു തആല ശുദ്ധിയാക്കി തരട്ടെ. മഹാന്മാരായ സാലിക്കുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.